Shivu.
പോവണ്ട പോവണ്ട പോവണ്ടെന്നാ പറയാനുള്ളത്.
Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷു ആണ് കേട്ടോ. അപ്പോൾ വിഷു എന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടുള്ള പരിപാടികളോ അങ്ങനെ കണി വെക്കല അങ്ങനെ ഇതൊന്നും പരിപാടികളൊന്നും സ്പെഷ്യലായിട്ടൊന്നും ഇല്ല കേട്ടോ. എന്നത്തെയും പോലെ തന്നെ ഒരു ദിവസം. നമുക്കിപ്പോൾ കുറച്ച് നാളായിട്ട് വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ആഘോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന് ഡ്രസ്സ് കൊടുക്കുക, അങ്ങനത്തെ കുറേ തിരക്കും കാര്യങ്ങളും, നമുക്ക് സീസണുള്ള ടൈമാണല്ലോ. അപ്പോൾ ആ ഒരു തിരക്കും കാര്യങ്ങളായിട്ട് അതിൻ്റെ പിന്നാലെ നമ്മൾ പോകും. മെയിനായിട്ട് അതാണ് പ്രശ്നം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പ്ലാൻ ചെയ്യാനും ഡ്രസ്സ് എടുക്കാനും പ്ലാൻ ചെയ്യാനൊക്കെ മറക്കും. അപ്പോൾ ഞാൻ സാധാരണ ഇപ്പോൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല വിഷു സ്പെഷ്യലായിട്ട്. അപ്പോൾ അതാ ഈ ഒരു ധാവണി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മൾ മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ധാവണി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹെൽത്ത് ഓക്കെ അല്ലാത്ത കാരണം തന്നെ കാലത്തൊക്കെ കണി കണിയൊക്കെ കണ്ട് അമ്പലത്തേക്ക് ഗുരുവായൂർക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ കാലത്ത് കാലത്ത് എഴുന്നേറ്റ് തന്നെ ഭയങ്കര വൊമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി പോലെ. അപ്പോൾ ഞാൻ കാലത്ത് എഴുന്നേറ്റ് സാമ്പാർ അത് ഇതൊക്കെ ഉണ്ടാക്കാൻ വെച്ചപ്പം എണീറ്റ് വശം തന്നെ പോയി വന്ന് വീണ്ടും വന്ന് എണീറ്റു, വീണ്ടും വന്ന് കിടന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വിഭവങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടാക്കിയില്ല, ചോറ് സാമ്പാർ അങ്ങനെ. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കാലത്തത്തെ വീട്ടിലേക്ക് കഴിച്ചു, ഉച്ചത്തെ ഫുഡ് സാമ്പാർ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ ദാ എൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇനി ഒരു മൂന്ന് നാല് ദിവസം വീട്ടിൽ നിൽക്കണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇനി അവിടെ ആയിരിക്കും. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഡ്രസ്സൊക്കെ മാറി ഇതാ വീട്ടിൽ പോവാണ്. എന്താ പറയാനുള്ളത്?
എന്ത് പറയാനാ? പോവണ്ട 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 പോവണ്ടെന്നാ പറയാനുള്ളത്. ഞാൻ ഒറ്റയ്ക്കാവും അവിടെ.
ഒറ്റയ്ക്കാവോ?
ആ, പോവണ്ട കേട്ടാ, റെസ്റ്റ് എടുത്തോടെ.
ശരി, റെസ്റ്റ് എടുക്കാൻ ഞാൻ വരാം രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. ഓക്കെ,
ഓക്കെ,
ഒക്കെ സെറ്റാക്കില്ലേ? ഇവിടെ ബാഗൊക്കെ വെച്ചാ വാതിൽ പൂട്ടണില്ലേ?
അത് കൂട്ടണം.
അങ്ങനെ നമ്മളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ നമുക്ക് പോണ വഴിക്ക് ഒരു കടയിൽ കയറാനുണ്ട്. ശിവുവിന് ഡ്രസ്സ് മേടിക്കണം, എന്തെങ്കിലുമൊക്കെ മേടിക്കണം കേട്ടോ കിങ്ങിണിക്ക്. അപ്പോൾ അത് മേടിച്ചിട്ടേ നമ്മൾ പോവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോയുടെ ഇടയിൽ നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് വായോ കേട്ടോ. നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തിയും ഗ്ലോ ആയിട്ടിരിക്കുക എന്നുള്ളത് നമുക്കൊക്കെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ചില സമയത്ത് നമ്മുടെ സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡി I വൈസും ചെയ്യാൻ ടൈം കിട്ടിയെന്ന് വരില്ല.
അതിന് വേണ്ടിയിട്ടുള്ളൊരു ബെസ്റ്റ് സൊല്യൂഷനാണ് ഹിമാലയയുടെ Neem purifying face wash. Neem എന്ന് പറയുന്നത് നമുക്കറിയാം പവർഫുൾ ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ ഇൻഗ്രീഡിയൻ്റ് ആണ്. ആദ്യം ഫേസ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് ഹിമാലയയുടെ ഫേസ് വാഷ് എടുത്തിട്ട് ഫേസിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
Hundred percentage naturally derived name.
Ninety nine point nine percentage നമ്മുടെ ഫേസിൽ പിമ്പിൾസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയസിനൊക്കെ റിമൂവ് ചെയ്യുന്നതാണ് കേട്ടോ. അത് ഫസ്റ്റ് വാഷിൽ തന്നെ അത് വർക്ക് ചെയ്യുന്നതാണ്.
ഒരു
സോപ്പ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ് കേട്ടോ.
പിമ്പിൾസ്
പിമ്പിൾസ് റെഡ്യൂസ് ചെയ്യുന്നുള്ളത് ക്ലിനിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ.
പിന്നെ പി എച്ച് ഫ്രണ്ട്ലിയും കൂടെയാണ്.
പിന്നെ ഇന്ത്യയിൽ മില്യൺസ് ഓഫ് കസ്റ്റമേഴ്സ് ആണ് ഇത് ട്രസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും എക്സ്പീരിയൻസ് ചെയ്യുക pimple free healthy skin with Himalaya purify neem face wash. Product ആമസോണിലും നൈക്കയിലും ഫ്ലിപ്കാർട്ടിലും ഹിമാലയയുടെ വെബ്സൈറ്റിലും ആപ്പിലും അവൈലബിൾ ആണ്.
ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്.
അങ്ങനെ ദേ ഞാൻ കിങ്ങിണിക്കൊരു ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും വേറെ ടോയ്സ് എന്തെങ്കിലും മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്ക് സർപ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ ഇത് ഒരു സ്കൂട്ടിയും ഇരിക്കുന്ന പെൺകുട്ടിയുടെ കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വീട്ടിലെത്തി വീട്ടിലെത്തി കുറേയൊക്കെ നേരം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഫുഡ് കഴിക്കുന്നത്. കുറേ നേരം ഇമ്മാറത്തൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെ കറിയാണ് നിനക്ക് കഴിക്കാൻ ഇഷ്ടം, കഴിക്കാൻ പറ്റുകയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ലിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ അമ്മ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാ ഞാനിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. അവർ ഓൾറെഡി ഫുഡ് കഴിച്ചു കേട്ടോ. ഞാനിവിടെ എത്തിയപ്പോൾ ഒരു നാല് മണി നാലരയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ ഫുഡ് കഴിക്കണത് കേട്ടോ.
പുളിഞ്ചില്ലേ?
ഇത് മറ്റേ അത്ഭുത ദ്വീപിലത്തെ പോയി മക്ക വരുന്നത്.
അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ചേച്ചി വീട് മാറിയിട്ടുണ്ടല്ലോ, വീടൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അവിടേക്ക് കുറച്ച് ദിവസം വീട്ടിലായിരിക്കും, ശിവുവിൻ്റെ വീട്ടിലായിരിക്കും. ശിവ എനിക്ക് കുറേ ചോറും കറിയും ഒക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശിവ എനിക്ക് പൊതിച്ചോറ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശിവ ചിക്കനാ ചിക്കൻ ആ കുഴപ്പമില്ല.
ചിക്കൻ തരാം.
പിന്നെ വേറെ എന്തൊക്കെ ഉണ്ടാക്കി തരിക?
കഞ്ഞി
കഞ്ഞിയാ? അയ്യേ, കഞ്ഞി അല്ലാണ്ട് സ്പെഷ്യലായിട്ടൊന്നുമില്ലേ?
ഉണ്ടാക്കാം.
ആ ഉണ്ടാക്കാം. മാമിക്ക് രാത്രി കിടന്നുറങ്ങുമ്പോ കഥ പറഞ്ഞു തരും.
ജ്യൂസ്.
മാമയുടെ അടുത്താണോ കിടന്നിറങ്ങ ശിവു? ആ
അപ്പൊ മാമ ജോലിക്ക് പോകുമ്പോളോ?
മാമ ജോലിക്ക് പോണില്ലേ? ഇനി കുറച്ച് ദിവസം ശിവന്റെ വീട്ടിൽ നിക്കാനാ മാമ പറഞ്ഞേ.
അപ്പൊ മാമ വീട്ടിക്ക് പോവും.
മാമ വീട്ടിലേക്ക് പോണില്ലേ? കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോണല്ലോ മാമ.
ആ ഡോറടിച്ച സോണ്ട്.
അച്ഛൻ വന്നതാ ശിവുവിന്റെ.
ഫോൺ എവിടെ?
അതിന് മടിയിലിരുത്തിനോ? എന്താ പൊന്നെ, അവിടെ പോയിട്ടൊന്ന് കിടന്നോറു. മടിയിലേക്ക് വരണോക്ക്. ഞങ്ങളെ മടിയിലിരിക്കണ കുട്ടികളാ.
ശിവു
ഈ മേമേ.
പുഴുകണല്ലേ
ആ നല്ല ചൂട്.
മറ്റേ
അങ്ങനെ ആക്കുമ്പോ അമ്മ ഉണ്ടല്ലോ.
ഇല്ലയോ? അതവിടെ കാണാ.
അങ്ങനെ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നു. നമ്മൾ പറമ്പിലൊക്കെ കുറേ നടന്നു കേട്ടോ. അവിടെ കുറേ നേരമൊക്കെ ടൈം സ്പെൻഡ് ചെയ്ത് വീടൊക്കെ കണ്ടു. പിന്നെ ഇതാ ശിവ ഒരു കള്ളുറക്കം ഉറങ്ങാണ് കേട്ടോ. ശിവുവിന് കുറച്ച് ചീത്ത കേട്ടു ബിന്ദുവിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അമ്മ വേഗം ചീത്ത പറയാതിരിക്കാൻ വേണ്ടി വേഗം എടുത്ത് തോളിലത്തിട്ടതാണ്. അപ്പോൾ ഉറങ്ങണ പോലെ വെറുതെ കാണിക്കുകയാണ് കേട്ടോ. ആ ചീത്ത കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ ഉറങ്ങണ പോലെ കാണിക്കുക. പിന്നെ ഞങ്ങളൊരു എട്ടര ആയപ്പോൾ വിചാരിച്ചു പുറത്തേക്കൊന്ന് പോയാലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരൊക്കെ ഡ്രസ്സ് മാറിയിട്ടോ. ഞാനിട്ടത് ഇതാ ഈ ഒരു ചുരിദാറിൻ്റെ സെറ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് തടി കുറഞ്ഞ കാരണം എനിക്ക് ഏത് ഡ്രസ്സ് ഇടുമ്പോഴും ഭയങ്കര ഒരു ഡിസ്കംഫേർട്ട് തോന്നുകയാണ് കേട്ടോ. ഒരു കംഫർട്ടബിൾ തോന്നണില്ല. എന്നിട്ട് ഞാൻ ആ ഡ്രസ്സ് മാറ്റിയിട്ടു കേട്ടോ. എന്നിട്ട് വേറെ ഒരു കുർത്തിയാണ് ഇട്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഗുരുവായൂർക്ക് വന്നു കേട്ടോ. അവിടെയാണെങ്കിൽ വളരെ ചെറിയ കുഞ്ഞു കുട്ടികളുടെ, അതായത് നമ്മുടെ ശിവുവിൻ്റെ അത്രയും പോകുന്ന കുഞ്ഞു കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കത് കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി. കുഞ്ഞു കുട്ടികളെന്ന് വെച്ചാൽ വളരെ കുഞ്ഞു കുട്ടികൾ കേട്ടോ. അപ്പോൾ എന്തായിരുന്നു പ്രോഗ്രാം എന്നറിയില്ല, അരങ്ങേറ്റായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി. ഇനി നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ വീഡിയോയുടെ ബാക്കി.
അപ്പോൾ ഗൈസ്, ഞാൻ വിഷുവിന് ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമൊക്കെ ഞാൻ ഇവിടെയായിരുന്നു. അപ്പം പിന്നെ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ നിൽക്കാന്ന് വെച്ചിട്ടാണ്. പിന്നെ ചേച്ചി ഇത് പുതിയ വീട് റെൻറ്റിന് എടുത്തിട്ടുള്ള വീടാണല്ലോ. ഇതൊന്നും ഇവിടെ നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. അച്ഛനമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് വിഷു മെയിനായിട്ട് ഇവിടെ ആഘോഷിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നാട്ടോ. അച്ഛനമ്മയും കാലത്ത് നേരത്തെ എഴുന്നേറ്റ് പോയി. നമ്മുടെ വീട്ടിൽ ദൈവം ഉണ്ടല്ലോ, പട്ടിക്കുട്ടി ഉണ്ടല്ലോ, അപ്പോൾ അതിന് ഫുഡൊക്കെ കൊടുക്കണ്ട. അപ്പോൾ അതുകൊണ്ട് അവർ നേരത്തെ പോയിട്ടോ. തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്, എടക്കുളത്തൂർക്ക് അമ്മയുടെ അച്ഛൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ബാക്കി വ്ളോഗ് എടുക്കാമെന്ന് വെച്ചു. ഇന്ന് വിഷു കഴിഞ്ഞിട്ടുള്ള രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ളത്, വിഷു കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പം അപ്പോൾ ഇന്ന് ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞു വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പുറത്തുനിന്ന് ഇങ്ങനെ ഡ്രസ്സുകൾ വിൽക്കുന്ന ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, മാക്സി, ഉണ്ണികളുടെ ട്രൗസർ, ടീഷർട്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് രണ്ട് മാക്സി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മാക്സി ചേച്ചി ഷേപ്പ് ആക്കുകയാണ്. പിന്നെ എൻ്റെ ഡ്രസ്സുകളും സാധനങ്ങളും മരുന്നും ഒക്കെ ഞാൻ പാക്ക് ചെയ്തിട്ട് എന്താ പറയുക സെറ്റാക്കി വെച്ചിട്ടുണ്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇവിടെ നമ്മൾ നേരെ വീട്ടിലേക്കാട്ടാ പോണത്. അപ്പം ഞാൻ ഈ മാക്സിനെ ഇട്ടിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ചൊരു സിന്ദൂരമൊക്കെ തൊടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ആക്ച്വലി. അപ്പോൾ എന്നിട്ടാ ലണ്ടൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ അതാ റെഡിയായി, ഞങ്ങളിനി പോവാണ് കേട്ടോ.
പോവാം നമുക്ക് ഇവിടുന്ന്.
അപ്പോൾ ദേ ഇതാണ് വീട് കേട്ടോ. നല്ല സൗകര്യമുള്ള വീടാണ്. പിന്നെ ശിവന് ഓടി നടന്ന് കളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീട് അവരുടെ ചേച്ചിയുടെ വ്ളോഗിൽ കാണിച്ച് തന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല. അപ്പോൾ ചേച്ചി ബാഗൊക്കെ സെറ്റാക്കി വണ്ടിയുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതേ നേരെ പോവാണ്.
മാമാ, നിന്റെ ലേട്ടപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടാ.
ഓയ്, ആ ഓക്കെ, thank യൂടാ പൊന്ന.
ലേട്ടപ്പ്.
ലാപ്ടോപ്പ് അല്ലേ, thank you ട്ടാ. ആ
ഇനി ഞാൻ രണ്ട് ദിവസം അച്ഛൻ്റെ അമ്മയുടെ അടുത്തായിരിക്കും കേട്ടോ. കൂടെ ചേച്ചിയുടെ അടുത്ത് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവുവിനെ കാണാൻ വേണ്ടിയിട്ടാട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ശിവു സ്കൂളിൽ പോയി തുടങ്ങും. അപ്പോൾ എനിക്ക് ശിവുവിനെ ഇനി പണ്ടത്തെ പോലെ ഒന്നും അങ്ങനെ കാണാനായിട്ട് പറ്റില്ല. പിന്നെ സാറ്റർഡേ സൺഡേ മാത്രമായിരിക്കും ശിവുവിന് ഒഴിവുണ്ടാവുക. അപ്പോൾ ഞാൻ ശിവുവിൻ്റെ അടുത്തും കൂടി ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ആ നിൽക്കാം ഓക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരും ഉണ്ടാവും ഇനി രണ്ട് ദിവസം ഇവിടെ.
കൊട്ട അത് കൊട്ട കളഞ്ഞാ. പെണ്ണ് വലിയ പെണ്ണായി, കുളിയ പോയിട്ട് കുറുമ്പത്തി.
കഴിക്കെന്തെങ്കിലും നീ നോക്കിയേ.
അപ്പോൾ എനിക്ക് പരിപ്പുവടയാണ് ഇഷ്ടം. അത് പറഞ്ഞപ്പോൾ അമ്മ പുറത്ത് പോയിട്ട് പരിപ്പുവട പാലൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. അങ്ങനെ പാൽ ചായ ഒക്കെ ഉണ്ടാക്കി ഞങ്ങളിതാ വൈകിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയായപ്പോൾ ഞങ്ങളുടെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ശിവു കുറച്ച് ടൈം എടുത്തിട്ട് ഒറ്റയ്ക്കിരുന്ന് ഇവിടെ ചോറുണ്ണാണ് കേട്ടോ. അതവിടെ പരത്തിയിട്ടിട്ടൊക്കെ ഉണ്ട്. അവിടെ ശിവു ചോറുണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
കണ്ണാനല്ല അപ്പു അപ്പൂസ് അങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അടിയിൽ പോയി മതിയാ.
വെള്ളം കുടിക്കുമ്പോ കുടിക്കണ്ടേ?
ദേ ഇവിടെ ഈ മീനും കൂടി തിന്നു.
മതിയേ.
ഈ മതിന്ന്.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഒരു കുഞ്ഞ് വ്ളോഗ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.